രാജകുമാരി തവളയെ പ്രേമിച്ചു, പിന്നെ അല്ലേ സിന്ധു രാമനാഥനെ. എടി മണ്ടി, പ്രേമത്തിന് കണ്ണില്ലെന്ന് കേട്ടിട്ടില്ലേ? പ്രേമിച്ചു പോയോ പിന്നെ ആകാശം ഇടിഞ്ഞു വീണാലും ശരി, ഏഹേ ഒരു രക്ഷയില്ല. നമ്മൾ തന്നെ ഒരു എക്സാമ്പിൾ അല്ലേ?
എന്നാലും
ഒരെന്നാലും ഇല്ല. ഞാൻ വരണ്ടു പോയത് കുരിശ് നീ എന്റെ തലയേക്കേറ്റ് വെച്ചോന്ന് പേടിച്ച അല്ല. ആ കത്ത് എന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയിട്ടും നീ എന്താ എന്നെ സംശയിക്കാഞ്ഞു?
എന്റെ അമ്മ പറയാറുണ്ട്, ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ സിന്ദൂരത്തിന്റെ തിളക്കത്തിന് കാരണം തന്നെ ഭർത്താവിലുള്ള വിശ്വാസമാണെന്ന്. പിന്നെ ഒരു പഴഞ്ചൻ ആത്തക്കാരിയല്ല ഞാൻ. എനിക്കെന്റെ ഭർത്താവിനെ അറിയാം.
എന്റെ കണക്കുകൂട്ടലുകൾ വീണ്ടും തെറ്റി. നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചപ്പോ കഥ അവിടെ അവസാനിച്ചു എന്ന് ഞാൻ കരുതിയതാ. നിങ്ങളുടെ ബന്ധത്തെ ഒരിക്കലും പിരിക്കാനാവാത്തൊരു ബന്ധനമായി ആ കുഞ്ഞ് വളരുമെന്ന് ഞാൻ കരുതിയതാ. പക്ഷെ അവളാണ് വലുത്, നീയാണ് വലുതെന്നുള്ള നിങ്ങളുടെ ഈഗോ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും താളപ്പിഴ ഉണ്ടാക്കി.